ഇവിടെ നിങ്ങൾ കാണുന്നത് ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ മകനായ ഇമാം Abdullah ibn Ahmad bin Muhammad bin Hanbal എഴുതിയ കിതാബാണ് അസ്സുന്ന. അതിൽ ഇമാം അഹ്മദിൽ നിന്ന് മകനായ അബ്ദുള്ള ഉദ്ധരിക്കുന്നു, സഅൽതു അബി അൻ ഖൗമിൻ യഖൂലൂന ലമ്മ കല്ലമ അല്ലാഹു മൂസ ലം യതകല്ലം ബിസൗതിൻ ഫഖാല അബി ബൽ തകല്ലമ ബിസൗതിൻ ഹാദിഹിൽ അഹാദീസു നർവീഹ കമാ ജാഅത്. അതായത് പിതാവായ ഉപ്പയോട് ചോദിക്കുകയാണ്, ഇമാം അഹ്മദിനോട് ചോദിക്കുകയാണ് മകന്, ഉപ്പ ഇങ്ങനൊരു ടീം ഒരു വിഭാഗം പറയുന്നുണ്ടല്ലോ, അള്ളാഹു മൂസ നബി അലൈഹി സ്വലാം സംസാരിച്ചപ്പോൾ ശബ്ദപ്രകാരം സംസാരിച്ചിട്ടില്ല, അഥവാ അള്ളാഹുവിന്റെ കലാമിന് ശബ്ദമില്ലായിരുന്നു. ഇമാം അഹ്മദ് പറയ പറയാണ് മറുപടിയായിട്ട്, ബൽ തകല്ലമ ബിസൗത്തിൻ, അങ്ങനെയല്ല, അള്ളാഹു സൗത്ത് പ്രകാരം തന്നെ സംസാരിച്ചു. ഈ ഹദീസുകളൊക്കെ എപ്രകാരമാണോ വന്നിട്ടുള്ളത് അപ്രകാരം തന്നെ നാം സ്ഥിരപ്പെടുത്തുന്നു, നാം അത് ഉദ്ധരിക്കുന്നു. വഖാല അബി ഹദീസ് മസ്ഊദിൻ ഇദാ തകല്ലമ അല്ലാഹു സുമിഅ ലഹു സൗത്തുൻ, അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല സംസാരിച്ചാൽ ആ സംസാരത്തിന് ശബ്ദം കേൾക്കപ്പെടും. ഏതുപോലെ ഒരു ചങ്ങല കല്ലിലൂടെ, കല്ലിൻ്റെ മീതെ നാം അത് വലിക്കുമ്പോൾ എങ്ങനെയാണോ ശബ്ദമുണ്ടാകുന്നത്, ആ ഒരു വിഷയം ശബ്ദം എന്ന കാര്യം സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഇവിടെ യഥാർത്ഥത്തിൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ തെളിവ് ധരിച്ചുകൊണ്ട് പറയാണ്, ഖാല അബി വഹാദിഹിൽ ജഹ്മി തുൻകിറുഹു, ഈ ജഹ്മികളാകട്ടെ ഈ കാര്യം നിഷേധിക്കുന്നുണ്ട് എന്ന്.